ഹലോ ഹലോ, ഒരു ഈവനിങ് വ്ളോഗാണ്. ഞാൻ കുറച്ച് നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഈവനിങ് ടു നൈറ്റ് എൻ്റെ ഒരു പുതിയ റുട്ടീനാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് കഴുകി വെച്ചിരുന്ന പാത്രങ്ങൾ ഉണങ്ങി അത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ പുതിയ ഈവനിങ് റുട്ടീനിൽ ഞാൻ ഈവനിങ് വാക്കിന് പോകുന്നുണ്ട്. എൻ്റെ വെയിറ്റ് ആണെങ്കിൽ ഒരുപാട് ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിൻ്റേതായ ഹെൽത്ത് ഇഷ്യൂസും എനിക്കുണ്ട്. ഇനി മുതൽ വെയിറ്റ് ലോസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ നല്ല കുട്ടിയായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കി ഈവനിങ് വാക്കിനൊക്കെ പോയി തുടങ്ങി. ഇവിടെ ആണെങ്കിൽ എനിക്ക് മീഷോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തൊരു സാധനം വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ കാണിക്കാമേ, കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഞാൻ ഈവനിങ് വാക്കിന് പോകുന്നതിന് മുമ്പ് ഈവനിങ് സ്നാക്ക്, ഈവനിങ് ടീ കുടിക്കുന്ന സ്വഭാവമുണ്ട്. അത് ചായയും കാപ്പിയൊന്നുമല്ല, ഗ്രീൻ ടീയും ഹെൽത്തി റുട്ടീനാണല്ലോ. അപ്പം ഗ്രീൻ ടീയും സ്നാക്കിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നത് മക്കാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അത് റെഡിയാക്കാം. ഞാൻ എങ്ങനെയാണ് ഗ്രീൻ ടീ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, വെള്ളം ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഗ്രീൻ ടീ ഇട്ട് ആ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം അടച്ചു വെക്കും, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. അപ്പോഴത്തേക്ക് ആ ഗ്രീൻ ടീ ഒക്കെ സോക്കായി വന്ന് റെഡി ആയിക്കോളും. ഇനി ഞാൻ മഖാനയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ ഷോർട്സിൽ ഷെയർ ചെയ്തിരുന്നു ഈവനിങ് സ്നാക്കിന്. ഇതിനെ ഫോക്സ് നട്ട് എന്ന് പറയും, ലോട്ടസ് സീഡ്, താമരയുടെ വിത്ത്. ഇത് നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഹെൽത്തി ആയിട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈവനിങ് ഒന്ന് കുറിക്കണം എന്ന് തോന്നുമ്പോൾ ഈ വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നതിന് പകരം നമ്മളിതുപോലെയുള്ള ഹെൽത്തി സ്നാക്ക് ചൂസ് ചെയ്യുന്നത് നല്ല നന്നായിരിക്കും. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇത് അച്ഛനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ രണ്ട് പേർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയാണ് എടു എടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് അതിനെ ഒന്ന് ചൂടാക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടായി കഴിയുമ്പോൾ ഇതിനെ നമ്മൾക്ക് ഇതുപോലെ കൈവച്ചിട്ട് പൊട്ടിക്കാൻ പറ്റണം. ഇത് നമ്മൾ ചൂടാക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ വായിൽ പല്ലിലൊക്കെ ഇത് ഒട്ടിയിരിക്കും. ഇത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് അതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ, മഖാന ഇവിടെ റെഡിയാണ്. നമ്മുടെ ഹെൽത്തി സ്നാക്ക് റെഡി. മഖാനയാണെങ്കിൽ ഒരു low calorie low fat snack ഓപ്ഷനാണ്. വെയിറ്റ് ലോസിന് ഭയങ്കര അടിപൊളിയാണ്. ഈ വെയിറ്റ് ലോസിന് മാത്രമല്ല, അല്ലാത്തപ്പോഴും ഇതിന് ഭയങ്കര, ഇതിൽ high fibre protein and essential minerals ഒക്കെ ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഈവനിങ് എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇപ്പം മിച്ചറോ മുറുക്കോ അല്ലെങ്കിൽ പരിപ്പുവട അതൊക്കെ കഴിക്കുന്നതിന് പകരം ഇതൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും ഹെൽത്തിന്. നാട്ടിലിത് വാ കടകളിൽ വാങ്ങാൻ കിട്ടുമോ അറിയില്ല. ഞാനിപ്പോൾ ഇവിടെ ഡൽഹിയിലായതുകൊണ്ട് ഇവിടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഭയങ്കരമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് അവർ വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനിത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ സുലഭമായിട്ട് ഇത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മളത് ആ ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നും. പിന്നെ ഞാനും അച്ഛനും കുറച്ച് നേരം ഒരു മൂവി കാണുമായിരുന്നു. ഏതോ ഒരു ഹിന്ദി മൂവി, പുതിയൊരു മൂവിയായിരുന്നു. കുറച്ച് നേരം അതൊക്കെ കണ്ടു. പിന്നെ ഈവനിങ് ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഈ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ. കാരണം ഇവിടെ ഭയങ്കര ചൂടാണ്. നമുക്ക് ഒരു ആ ഉച്ച സമയത്തൊന്നും ഇറങ്ങാനേ പറ്റത്തില്ല. അപ്പം ഞാൻ അഞ്ചര കഴിഞ്ഞൊരു അഞ്ചേ മുക്കാൽ സമയമാകുമ്പോഴാണ് ഞാനും അച്ചുവും കൂടെ ഇറങ്ങുന്നത്. അപ്പം പാർക്കിലേക്ക് പോവാം. ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ നല്ല പാടാണ്. ഞാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ സാരമില്ല, ചെയ്ത് ചെയ്ത് ഇത് ശീലമായിക്കോളും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാർക്ക്. നല്ല വലിയ പാർക്കാണ് കേട്ടോ, ഭയങ്കര വലിയ പാർക്കാണ്. ആളുകളൊക്കെ ഈവനിങ് ചില്ല് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നുണ്ട്. കുട്ടികളുടെ ബഹളമാകെ ഇവിടെ പ്രശ്നം. ഇയാളെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, പാർക്കിലാണെങ്കിൽ ഞങ്ങൾക്ക് ഇത് എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവർ മെഷീൻസ് ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. ഞാനാണെങ്കിൽ ക്ഷീണിച്ചിരിക്ക മടിച്ചിരിക്കുകയല്ല, ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാൻ അഞ്ച് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു, എന്നിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത് പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. വെയിറ്റ് മെഷീൻ ഇവരിപ്പോൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ ഈസി ആയിട്ട് വന്ന് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. ഇനി എന്താ, കയ്യും മുഖവും കാലും കയ്യും ഒക്കെ കഴുകിയിട്ട് ഇനി മെഴുകുതിരി കത്തിക്കണം. ഏഴ് മണിയായി എങ്കിലും ഭയങ്കരമായിട്ട് ഇരുട്ടിട്ടില്ല. നമുക്കിനി മെഴുകുതിരി കത്തിക്കണം, സന്ധ്യയായില്ലേ, അതാണ് പരിപാടി.
ഒരുപാട് നാളിന് ശേഷം ദേഹമൊക്കെ ഒന്ന് അനങ്ങി നടന്നൊക്കെ വന്നപ്പോൾ എൻ്റെ അമ്മോ ദേഹം മൊത്തം ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് അതിന് ശേഷം ഡിന്നർ ഉണ്ടാക്കണം. ഇന്നിവിടെ ആണെങ്കിൽ മാർക്കറ്റാണ്, ട്യൂസ്ഡേ മാർക്കറ്റാണ്. അപ്പം വാങ്ങാനുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സിൻ്റെയൊക്കെ ലിസ്റ്റ് എഴുതുവാണ്. എൻ്റെ കയ്യിൽ ആണെങ്കിൽ എല്ലാം തീർന്നു. അച്ചു പോയി വാങ്ങിയിട്ട് വരും. ഞങ്ങളുടെ ഇവിടെ ആഴ്ചയിലാണ് ഓരോ മാർക്കറ്റ് ഉള്ളത്. അതായത് ഞങ്ങളുടെ സൈഡിൽ ട്യൂസ്ഡേ മാർക്കറ്റാണ്. ഓരോ സൈഡിലും ഓരോ ദിവസത്തിൻ്റെ പേരിലായിരിക്കും മാർക്കറ്റ്. ഇപ്പോൾ ഫ്രൈഡേ മാർക്കറ്റ്, തേഴ്സ്ഡേ മാർക്കറ്റ്, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇനി ഡിന്നർ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. ഡിന്നറിന് ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ Ragi സൂപ്പാണ്. ഹെൽത്തി Ragi soup. ഒന്നുമില്ല, ആകെ ഉള്ളത് ക്യാപ്സിക്കവും ഇഞ്ചി വെളുത്തുള്ളിയും മാത്രമാണ്. അപ്പോൾ അത് മാത്രം വെച്ച് ഉണ്ടാക്കുന്നു. ഞാനിവിടെ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അച്ഛന് വേണ്ടിയിട്ടുള്ള ചോറും കറിയൊക്കെ പുള്ളി തന്നെ എടുക്കുകയാണ്. അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ളൊരു വ്ളോഗ് ആയതുകൊണ്ട് ഈസ്റ്ററിന് ബാക്കി വന്ന കുറച്ച് ഐറ്റംസൊക്കെ തീർക്കുന്നത് അച്ചുവിൻ്റെ പരിപാടിയാണ്. അപ്പം അച്ചു അതെടുക്കുന്നുണ്ട്. ഞാൻ രാത്രിയിൽ അങ്ങനെ ചോറോ ചപ്പാത്തി അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിക്കത്തില്ല, എന്തെങ്കിലും ലൈറ്റായിട്ട്.
ഞാനില്ലാതെ അച്ചു ചോറ് കഴിക്കുന്നു. എന്തുവാ?
പരിപ്പ് മീൻകറി.
ഈസ്റ്ററിന് ബാക്കി വന്ന ഐറ്റംസ് അത് തീർക്കുന്ന ജോലി അച്ചുവിൻ്റെ. എനിക്ക് വിശന്നിട്ട് വയ്യ.
ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം മാത്രം ഉണ്ടായതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ബീൻസ്, ക്യാരറ്റ് അങ്ങനെ എല്ലാം ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, സാധാ വെള്ളമാണ്, നോർമൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ആ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇത് ഞാനൊരു ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഒരു പാനിലേക്ക് ഒരല്പം മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ജീരകം, പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം ഇതിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത്, ഞാൻ ക്യാപ്സിക്കം മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇതിന് വലിയ വേവ് ടൈം ഒന്നുമില്ല. ജസ്റ്റ് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. വേണമെങ്കിൽ കുറച്ച് നേരം അടച്ചു വെച്ചിട്ടും വേവിക്കാം. അതിനുശേഷം ഞാൻ ഈ ഒരു മിക്സ്, നമ്മൾ Ragi കുഴച്ച് വെച്ചിട്ടില്ലേ, ആ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഞാനതിനെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഇനി അതിനെ കുറച്ച് നേരം അടച്ചു വെക്കാം.
അച്ചു മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട് സഞ്ചിയും തൂക്കി ഇറങ്ങിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പോകുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് ഒട്ടും വയ്യ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അച്ചു നിങ്ങൾ തന്നെ പോയിട്ട് വരാൻ. അപ്പം അച്ചു പോയിട്ട് വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചപ്പോൾ നമ്മുടെ ഈ ഒരു റാഗിയുടെ സൂപ്പ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത്രയേ ഉള്ളൂ, Ragi soup റെഡി. ഇതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ അതിനകത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. നാരങ്ങ നീരും കൂടെ ഒഴിക്കണം കേട്ടോ, അപ്പോഴായിരിക്കും അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. ഇതിപ്പോൾ ഡിന്നറിന് തന്നെ കഴിക്കണം എന്നില്ല, ലഞ്ചിനൊക്കെ നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ ഹെൽത്തി Ragi soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണിയെന്ന് പറയുന്നത് പാത്രം കഴുകുന്നതും പിന്നെ അടുക്കള ക്ലീനിങ്ങും ഒക്കെയാണ്. ഞാൻ എനിക്ക് എത്ര വയ്യാന്ന് പറഞ്ഞാലും രാത്രി എൻ്റെ കിച്ചൺ മൊത്തം ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷമേ പോയിരിക്കാറുള്ളൂ. ഞാൻ ചില വീടുകളിൽ കണ്ടിട്ടുണ്ട് രാത്രി പാത്രങ്ങൾ അതുപോലെ ഇട്ടിരിക്കും. ചിലപ്പോൾ രാവിലെ വീട്ടിലാരെങ്കിലും വേലക്കാരിയോ ആരെങ്കിലും കഴുകാനായിട്ട് വരും, അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമേ അല്ല. ഞാൻ രാവിലെ അടുക്കളയിലേക്ക് വരുമ്പോൾ എനിക്കത് ഫ്രഷായിട്ട് എനിക്ക് തുടങ്ങണം. രാവിലെ ഞാൻ നല്ല മൂഡോട് കൂടിയിട്ട് അടുക്കളയിലോട്ട് വരുമ്പോൾ തലേ ദിവസത്തെ എച്ചിൽ പാത്രങ്ങളൊക്കെ കണി കാണുന്ന, അയ്യോ എനിക്കത് ചിന്തിക്കാൻ പോലും അല്ലേ വയ്യ. ഇനി ഞാൻ രാവിലെ വരുമ്പോൾ എനിക്ക് നല്ല ക്ലീനായിട്ട് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം മൊത്തം തുടച്ച് നല്ല നീറ്റാക്കി വെക്കും. പിന്നെ ഞാനിവിടെ അച്ഛന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അച്ചു വന്നിട്ടില്ല, കാരണം കുറേയധികം സാധനങ്ങളുണ്ട്. പാവം എല്ലാം കൂടെ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് വരാൻ പാടുപെടും. ഇനി എന്താ, ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഓർക്കും, എന്തെങ്കിലും നാളത്തേക്ക് ചെയ്യാനുണ്ടോ എന്നൊക്കെ. പിന്നെ വെളിയിൽ തുണി നനച്ചിട്ടിട്ടുണ്ട്, അതെടുക്കാനായിട്ട് പോകണം. തുണി ഞാൻ നടക്കാൻ പോയോണ്ടാണ് മറന്നുപോയത്, അല്ലെങ്കിൽ ഈവനിങ് എടുത്തിടും, ഞാനോ അച്ചു ആരെങ്കിലും എടുത്തിടും. ഞാനിതിപ്പോൾ നടക്കാൻ പോയത് കൊണ്ട് എടുത്തിടാനായിട്ട് മറന്നുപോയി. ഇനി എന്താ, ഇനി കുറച്ച് നേരം ടൈം ഉണ്ടെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഷോർട്സ് ഡെയിലി ഇടുന്നുണ്ട്. What I eat എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഷോർട്സ് ഞാൻ എന്നും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ച് വരാൻ പോവുകയാണ് എൻ്റെ ഡയറ്റിൻ്റെ, വെയിറ്റ് ലോസ് ജേർണിയുടെ. അപ്പോൾ അതും ഇനി എന്നും ഷോർട്സിൽ കാണും, അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ നൈറ്റ് ഡ്രിങ്ക് കുടിക്കും. അപ്പോഴാണ് അച്ചു വന്നത്. ഞാൻ ഗ്യാസിലാണെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ വെള്ളത്തിന് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് തുറന്ന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചു വന്നു. ഞങ്ങളപ്പം ഈ ഞാനൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. സാധനങ്ങളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ഇവിടെ വച്ചു. അപ്പം ഞാൻ രാത്രിയിൽ എന്തെങ്കിലും ഒരു വെള്ളം, സ്പൈസസ് ഇട്ട് തിളപ്പിച്ച വെള്ളം കിടക്കുന്നതിന് മുമ്പ്, അതായത് കിടക്കുന്നതിന് ഒരു അര മുക്കാൽ മണിക്കൂർ കുടിക്കും. അത് ഞാനിപ്പം പെരിഞ്ജീരക വെള്ളമാണ് കുടിക്കുന്നത്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തേക്ക് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആക്കും. ഇപ്പോൾ അയ്മോദകത്തിൻ്റെ വെള്ളം, ജീരക വെള്ളം, അങ്ങനെ അങ്ങനെ. ഇതിനൊക്കെ നമുക്ക് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് നമ്മൾ ഫുൾ രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്ന ടൈമിൽ നമ്മുടെ മെറ്റബോളിസം ഒക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു നൈറ്റ് ഡ്രിങ്ക് സഹായിക്കും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് വെയിറ്റ് ലോസ് ഒന്ന് സ്പീഡപ്പ് സ്പീഡ് ആക്കും. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഓരോ വെജിറ്റബിൾസും വെളിയിലെടുത്ത് വെക്കുകയാണ്. ഇത് കുമ്പളങ്ങയാണ് കേട്ടോ. നാളെ തൊട്ട് ഞാൻ കുമ്പളങ്ങ ജ്യൂസാണ് ഞാനും അച്ചും രാവിലെ കുടിക്കണം എന്ന് വിചാരിക്കുന്നത്. കുമ്പളങ്ങ ജ്യൂസ് ഭയങ്കര അടിപൊളിയാണ് ഹെൽത്തിന്. വെറും വയറ്റിൽ നമ്മൾ കുടിക്കുന്നത് നമ്മുടെ വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ ഫേസിൽ എപ്പോഴും ആളുകൾക്ക് ഈ ചിലർക്ക് കണ്ടാലറിയാം പിമ്പിൾസൊക്കെ വരുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മൾ വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് നമ്മുടെ ഫേസിലെ പിമ്പിൾസ് വരുന്നതും അതൊക്കെ നിൽക്കും. അപ്പം ഞാൻ എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ചു പഴം, ഓമയ്ക്ക, അതുപോലെ തണ്ണിമത്തനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഗ്ലാസ് ജാറ് വേണമായിരുന്നു സാധനങ്ങൾ ഇട്ട് വെക്കാൻ. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ തൈര് തീർന്നു പോയായിരുന്നു, അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ, ഞാൻ ഓരോ സാധനങ്ങളും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഞാൻ ഈ ഫ്രീ ഫ്രിഡ്ജിൽ സാധനങ്ങൾ ഈ നമ്മൾ കവറില്ലേ, ആ കവറ് അങ്ങനെ തുറന്നാണ് വെക്കുന്നത്. അല്ലാതെ കഴുകി ഇപ്പം വെക്കാറില്ല. കാരണം കഴുകി വെച്ചാൽ അത് ഈർപ്പം കൊണ്ടിട്ട് അത് പന്നലായി പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു കവറിൽ തന്നെ വച്ചിട്ട് ഒന്ന് തുറന്ന് വെക്കും. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ പാലക്കാണ്, സ്പിനച്ച്. ഇവിടെ മാർക്കറ്റിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ കിട്ടും. കാരണം ഇവിടെ അടുത്തുണ്ടല്ലോ വയലുണ്ട്. അപ്പോൾ അവിടുന്ന് ലോക്കൽ ആളുകൾ അത് നം കൃഷി ചെയ്തിട്ടാണ് നമുക്കിവിടെ മാർക്കറ്റിൽ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം നല്ലതാണ്, ഹെൽത്തിയാണ്. പിന്നെ ഞാൻ നാരങ്ങയൊക്കെ സ്റ്റോക്ക് ചെയ്ത് ഡയറ്റ് ചെയ്യല്ലേ, അപ്പോൾ ഡയറ്റിൽ നാരങ്ങയൊക്കെ ഒരുപാട് ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴുകി വെക്കുകയാണ്. ഞാൻ വെജിറ്റബിൾസ് കഴുകാറില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ അതിൽ ഈർപ്പം തട്ടി പിന്നെ അത് അളിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴുകി വെക്കും. ഫ്രൂട്ട്സിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഉണക്കി എന്താ തുടച്ചിട്ടാണ് അകത്ത് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഞാൻ ഇതാ ഫ്രിഡ്ജിൽ വെക്കുന്നത് ഈ ഫുഡൊക്കെ ബാക്കി വരത്തില്ലേ, ബാക്കി വന്ന് നമ്മൾ ഒരു ഷെൽഫിലായിരിക്കുമല്ലോ വെക്കുന്നത്. ആ ഒരു ഷെൽഫിലാണ് ഈ ഒരു ഫ്രൂട്ട്സും വെക്കുന്നത്. അപ്പം വെളിയിൽ നിന്നുള്ള പൊടി, അഴുക്ക്, മണ്ണ് അതൊന്നും അകത്താകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നന്നായിട്ട് കഴുകുന്നത്. പഴം കഴുകത്തില്ല, പഴം ഞാൻ വെളിയിൽ തന്നെയാണ് വെക്കുന്നത്. ഇപ്പോൾ ഈ മാങ്ങ ഈ സീസണിലെ സമ്മർ സീസണിലെ ആദ്യത്തെ മാമ്പഴമാണ് കേട്ടോ. അപ്പം അത് അച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തൈരിൻ്റെ പാക്കറ്റ്, പാലിൻ്റെ പാക്ക പാക്കറ്റ് ഇതും ഞാൻ ഇതുപോലെ കഴുകിയെടുക്കാറുണ്ട്. ഇത് കൊണ്ടുവരുമ്പോൾ ഭയങ്കര മണ്ണും പൊടിയും ഒക്കെയാണ്. നമ്മൾ കഴുകാതെ നമ്മളിതുപോലെ പാത്രത്തിൽ ഒഴിച്ചിടുകയാണെങ്കിലുള്ള മണ്ണും പൊടിയും എല്ലാം അതിൻ്റെ കൂടെ പോകും. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് ഇടുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഞാനിങ്ങനെ ചെയ്യുന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. ചിലപ്പം പുതിയതായിട്ട് എന്താ പറയുന്ന ഒരു ഫാമിലിയൊക്കെ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ ഓരോന്നിങ്ങനെ, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ എല്ലാവരും സാധാരണ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു കുപ്പി വാങ്ങിച്ചു, ഒരു മൂന്ന് ചെറിയ സോറി രണ്ട് ചെറുതും ഒരു വലിയ കുപ്പിയും വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ മക്കാന ഇട്ട് വെക്കാനായിട്ട് എനിക്ക് കുപ്പിയില്ലാതെ ഞാൻ കഷ്ടപ്പെടുമായിരുന്നു. അപ്പം അതിന് വാങ്ങിച്ചു. പിന്നെ കുറച്ച് കപ്പലണ്ടി, വൻപയർ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അച്ഛനെയും കൊണ്ട് ഈ ഒരു ഗ്ലാസ് കണ്ടെയ്നർ വാങ്ങിപ്പിച്ചത്. ഇതിന് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കും. നന്നായിട്ട് കഴുകി പിന്നെ ഇത് ഉണങ്ങാനായിട്ട് വെക്കും. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടിക്കോളും. എന്നിട്ട് നമുക്ക് നാളെ ഇതിൽ ഇട്ട് വെക്കാമേ. ഓക്കെ, അപ്പം നമുക്കൊരു അൺബോക്സിങ് കണ്ടാലോ? മീഷോ അൺബോക്സിങ് ആണ്. അപ്പം ഞാനാണെങ്കിൽ ഒരു കത്തി വാങ്ങിച്ചായിരുന്നു. ഒരു മൂന്നെണ്ണം ഉള്ള സെറ്റായിട്ടുള്ള കത്തിയായിരുന്നു. അപ്പം ഞാനത് വാങ്ങിച്ചു. എൻ്റെ കയ്യിലുള്ള കത്തിയാണെങ്കിൽ അലമ്പായിട്ടിരിക്കുക, അതിന് മൂർച്ചയില്ല ഒന്നുമില്ലാത്തൊരു പാവം കത്തിയാണ്. എനിക്കതാണ് ഇഷ്ടം. കാരണം അരിയുമ്പോഴൊക്കെ നമ്മുടെ കൈയൊന്നും മുറിയത്തില്ല, സേഫാണ്. പക്ഷെ ഇവിടെ അച്ചുവൊക്കെ എന്തെങ്കിലും ചെയ്യാൻ നേരം ഭയങ്കരമായിട്ട് അയ്യേ ഇതിനെന്താ മൂർച്ചയില്ല ഒരു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ കളിയാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഒരെണ്ണം വാങ്ങിച്ചേക്കാമെന്ന്. അങ്ങനെ മൂന്നെണ്ണം ഉള്ളൊരു സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഇതിൽ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. നാരങ്ങയുടെയൊക്കെ ഒരു പിങ്കും യെല്ലോ കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് മൂന്നെണ്ണം മൂന്ന് ഡിഫറെൻറ്റ് സൈസിലാണ്. കുറച്ച് വലുത്, മീഡിയം, സ്മോൾ, അങ്ങനെ ഒരു സൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല മൂർച്ചയുണ്ട്, കാണുന്നത് പോലെയല്ല. ആ പീക്കിരി കത്തിക്ക് പോലും നല്ല മൂർച്ച, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈ മുറിയും. അപ്പം ഞാനിത് കട്ടൊക്കെ ചെയ്ത് ഒരു ഡെമോയൊക്കെ നോക്കിയായിരുന്നു. അപ്പം അതും കൂടെ ഷെയർ ചെയ്യാണ്. നല്ല അടിപൊളിയാണ്.
രാത്രിയിലെ പണികളൊക്കെ അവസാനിച്ചു. Last and final gas off ചെയ്യുന്ന ചടങ്ങാണ്. അങ്ങനെ ആ ഒരു ചടങ്ങും കഴിഞ്ഞു. അടുക്കളയിലെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് വെളിയിലിടണം, കുളിക്കണം, എന്നിട്ട് വന്നിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നൈറ്റ് ഡ്രിങ്ക് കുടിക്കണം. ഇപ്പം ഞങ്ങൾ I P എല്ലൊക്കെ തുടങ്ങിയത് കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ടി വി ഒക്കെ കണ്ട് ക്രിക്കറ്റ് മാച്ചൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. ഇവിടെ ഭയങ്കര കൊതുകായതുകൊണ്ട് ഞങ്ങൾ നെറ്റ് വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മോ, ആ നെറ്റില്ലായിരുന്നെങ്കിൽ കട്ട പുകയാണ് കാര്യം. അപ്പോൾ അടുത്ത ദിവസം എൻ്റെ കുപ്പിയൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കപ്പലണ്ടിയും വൻപയറും ഒക്കെ ഇട്ട് വെക്കുകയാണ്. നമ്മൾ ഈ പരിപ്പൊക്കെ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെയുള്ളൊരു ഇല, വയണയില ഇട്ട് വെക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ കീടകളൊക്കെ വരുന്നത് തടയാനായിട്ട് പറ്റും. പിന്നെ ഞാൻ മഖാനയൊക്കെ ഇട്ട് വെച്ചു. എൻ്റെ മഖാന മൊത്തം തീർന്നു പോയി. കുപ്പി എത്ര നാളുകൊണ്ട് വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പം കുപ്പി വന്നപ്പോഴത്തേക്കും മഖാന തീർന്നു. ഇനി മഖാന കുപ്പിയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.